Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ആ ഒരു നമ്പറിൽ മാത്രമാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റിൽ നമ്മളൊരു ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മളിട്ടിട്ടുള്ള ഒരു റീലിൻ്റെ ലിങ്കാണ്. ആ ലിങ്കാണ് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും പ്രൊഫഷണൽ കൊറിയർ വഴി വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. Out of Kerala free shipping ഇല്ല. നൈറ്റിക്ക് ഉൾപ്പെടെ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കസ്റ്റമേഴ്സ് കൊണ്ടുപോകാറുണ്ട്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഷോപ്പിൽ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത് ക്രേപ്പിൻ്റെ കളക്ഷൻസ് ആണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ എല്ലാ വീഡിയോയിലും ഈ ഒരു മെറ്റീരിയൽ ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. പോസ്റ്റൽ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആറ് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ ഇന്നത്തെ ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുന്നത് മുപ്പത് രൂപ മാത്രമാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഈ ഒരു ഡിസൈനിൻ്റെ ലാസ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതിൽ green colour, chikoo colour, navy blue colour, red colour അങ്ങനെ പല കളറുകളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഇത് അൻപത്തി അഞ്ച് ഇഞ്ച് വീതി വന്നിട്ടുള്ള ഹക്കോബ മെറ്റീരിയലാണ്. കട്ട് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ത്രെഡ് വർക്ക് വന്നിട്ടില്ല. ഇത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ അല്ല. അൻപത്തി അഞ്ച് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള ലൈക്ര മെറ്റീരിയലാണ്. ഈ ഒരു കളറുകൾ മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. സാധാരണ കോട്ടൺ ഹക്കോബയിലൊക്കെ അതിനോടൊപ്പം എംബ്രോയ്ഡറി വർക്കും കൂടെ വരാറുണ്ട്. ഇതിൽ കട്ട് വർക്ക് മാത്രമാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. അമ്പത്തി അഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഈ കളർ മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. മെറ്റീരിയൽ കോട്ടൺ അല്ല, ലൈക്ര മെറ്റീരിയലാണ് വരുന്നത്. അമ്പത്തഞ്ച് ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഇത് എ ലൈന് അനാർക്കലി ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. വിഡ്ത്ത് കൂടുതലായതുകൊണ്ട് തന്നെ സാരിക്ക് യൂസ് ചെയ്യാൻ പ്രയാസമാണ്. മെറ്റീരിയൽ വന്നിട്ട് സ്ട്രെച്ചബിൾ ആണ്. ഒരുപാട് വലിയുന്ന ടൈപ്പ് അല്ലെങ്കിലും മെറ്റീരിയൽ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്.
ഇത് മെറ്റീരിയൽ വരുന്നത് ഡൈയബിൾ ചന്തേരി മെറ്റീരിയലാണ്. ഏത് കളറിലാണോ നമുക്കിത് ഡൈ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ കളർ യൂസ് ചെയ്ത് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് കൊടുക്കുന്നത്. സാരിക്കും ധാവണിക്കും പോകുന്ന ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ നമ്മൾ ധാവണിക്ക് സ്കേർട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ ധാവണിയുടെ ദുപ്പട്ടയായിട്ട് കൊടുക്കുന്നത്. ചന്തേരി മെറ്റീരിയൽ സാരി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബ്ലൗസിന് വേണമെങ്കിൽ ബ്ലൗസിന് കൊണ്ടുപോകാവുന്നതാണ്. ധാവണി മെറ്റീരിയൽ നമ്മൾ സെറ്റായിട്ട് കൊടുക്കുമ്പോൾ ചന്തേരി മെറ്റീരിയൽ നാല് മീറ്റർ, അതുപോലെ തന്നെ ദുപ്പട്ടയ്ക്ക് രണ്ടര മീറ്റർ വർക്ക് വരുന്ന ബുട്ടി മെറ്റീരിയൽ, ബ്ലൂമിങ് വിചിത്ര സിൽക്കിന്റെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് ഒരു മീറ്റർ. അങ്ങനെ ഒരു ധാവണി സെറ്റിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. സാരിക്കാണ് വേണ്ടതെങ്കിൽ ചന്തേരിയുടെ മെറ്റീരിയൽ അഞ്ചര മീറ്ററാണ് കസ്റ്റമർ കൊണ്ടുപോകാറുള്ളത്. ഈ ഒരു മെറ്റീരിയലിന്റെ പല കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ളതിന്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.